ചേർന്നിരിക്കുക, ഒരു കുടുംബമായിട്ട് ഇരിക്കുക. അപ്പോൾ ഈ ക്രിസ്തുമസ് പലപ്പോഴും സഭ കുടുംബത്തെ ഏറ്റവും അടിസ്ഥാനപരമായി കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ കുടുംബത്തിന് ഈ ക്രിസ്തുമസ് നൽകുന്ന പ്രാധാന്യം എത്രത്തോളമാണ്?
എല്ലാവർക്കും ആഗതമാകുന്ന ക്രിസ്മസിന്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടെ ആദ്യം തന്നെ നേരുകയാണ്. നമുക്കറിയാം, കുടുംബം ഇന്ന് ഏറെ ശിഥിലീകരണങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. പ്രത്യേകമായിട്ട് നമുക്കറിയാം, അനേകം കുടുംബങ്ങൾ ഇന്ന് തകർച്ചയുടെ വക്കിലുമൊക്കെയാണ്. അവര് ദൈവത്തിന്റെ അനുഭവം, ദൈവത്തിന്റെ രക്ഷയുടെ അനുഭവം അവർക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് അവര് കുടുംബങ്ങളും വ്യക്തികളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്, ചേർന്നിരുന്നാൽ മാത്രമാണ് നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റത്തുള്ളൂ. എന്റെ 2-3 ക്രിസ്മസ് അനുഭവങ്ങളെ ഞാൻ ഒരു ക്രിസ്മസ് അനുഭവം മറ്റു 2-3 അനുഭവങ്ങളും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. 2015-ലാണ് ഞാൻ ആ തിയോളജി മംഗലപ്പുഴ സെമിനാരിയിൽ ആരംഭിച്ചത്. അവിടെ പഠിക്കാൻ വേണ്ടി ആരംഭിച്ചു. അപ്പൊ ഇടയ്ക്ക് ഔട്ടിങ്ങിന്റെ സമയത്തൊക്കെ നമ്മൾ പുറത്തൊക്കെ പോകുമായിരുന്നു. അപ്പൊ പോകുന്ന സമയത്ത് ഞാൻ അവിടെ സോഷ്യൽ വർക്കിന്റെ ലീഡറൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ എത്തിപ്പെട്ട ഒരു അനാഥാലയമുണ്ട് ഫോർട്ട് കൊച്ചിയിൽ. ഒരു ഇറ്റാലിയൻ സിസ്റ്ററിന്റെ നേതൃത്വത്തിൽ മദറായിരിക്കുന്ന ഒരു ഇറ്റാലിയൻ സിസ്റ്റർ നടത്തുന്ന ഒരു അനാഥാലയമാണ്. അപ്പൊ അവിടെ ചെന്നപ്പോൾ കണ്ടുമുട്ടിയൊരു കാര്യം, എനിക്കൊരു അപ്പനുണ്ട്, അമ്മയുണ്ട്. പക്ഷെ അപ്പനും അമ്മയും ആരാണെന്നറിയാത്ത, അപ്പനും അമ്മയും ഉപേക്ഷിച്ച, അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റി നിർത്തപ്പെടേണ്ടി വന്ന ചില പ്രതിസന്ധികൾ നേരിട്ടപ്പോ മക്കളെ മാറ്റി നിർത്തേണ്ടി വന്ന കുറെ കുഞ്ഞുങ്ങളെ, നിർത്തപ്പെട്ട കുഞ്ഞുങ്ങളെ ഞാൻ അവിടെ കണ്ടുമുട്ടി. അപ്പൊ അവിടെ ചെന്നപ്പോൾ ആദ്യം ഞാൻ അപരിചിതനായിരുന്നു. അവർക്കൊരു ആരെയും പരിചയമില്ല, ആരും ആദ്യമായിട്ട് ചെല്ലുന്ന ഒരാളാണ്. പക്ഷെ പിന്നീട് പലതവണ അവിടെ എനിക്ക് സന്ദർശിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, അവർക്ക് അവരെ ചേർത്ത് നിർത്താനും ചേർത്ത് പിടിക്കാനും ആരുമില്ലാത്ത സിസ്റ്റേഴ്സ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷെ അവരുടെ ജീവിതത്തെ ശരിക്കും മനസ്സിലാക്കാനും അവർ കടന്നു പോകുന്ന പ്രതിസന്ധികളെ മനസ്സിലാക്കാനും ആരുമില്ല എന്നൊരു ബോധ്യം കിട്ടിയതിന് ശേഷം ഞാൻ ചെയ്തൊരു കാര്യം, ക്രിസ്മസിന് അവർക്ക് എല്ലാവരുടെയും ബർത്ത്ഡേ ഡേറ്റ് കളക്ട് ചെയ്ത് അവർക്ക് ഞാൻ ഒരു വർഷം മുഴുവനും ബർത്ത്ഡേ കാർഡുകൾ അയച്ചു. അപ്പൊ അത് അവരുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമായിട്ട് അവർ മാറ്റി എന്ന് പിന്നീട് സിസ്റ്റേഴ്സ് പറഞ്ഞു, ഈ കാർഡ് കിട്ടിയ കുട്ടികൾ അന്ന് കാർഡ് കിട്ടിയ കുട്ടികൾ ഇത് സ്കൂളിൽ കൊണ്ടുപോയി, ഇത് ഞങ്ങളുടെ ഗോഡ്സൺ ബ്രദർ എന്ന് ഞാൻ തിയോളജി പഠിക്കുന്ന ബ്രദറാണ്, ബ്രദർ തന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അവരത് അറിയിച്ചത് ഞാൻ സിസ്റ്റേഴ്സ് എന്നോട് ഷെയർ ചെയ്തു. അപ്പൊ എനിക്ക് വലിയ സന്തോഷം. കാരണം ഞാൻ അവരുടെ കുടുംബത്തിന്റെ ഒരു ഭാഗമായിട്ട് അവരുടെ ഹൃദയത്തിലൊരു ഇടം എനിക്ക് അവർ തന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നീട് എന്റെ കസിൻസിനോടും എന്റെ സുഹൃത്തുക്കളോടൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങളൊരു തീരുമാനമെടുത്തു, എല്ലാ വർഷവും ഈശോയുടെ ജനനത്തോടൊപ്പം കുടുംബമില്ലാത്ത ഈ കുഞ്ഞുങ്ങളുടെ ഈ കുഞ്ഞുങ്ങളെ കുടുംബമാക്കി, ഞങ്ങളുടെ കുടുംബമാക്കി മാറ്റി ഒരു കുടുംബ ആഘോഷം നടത്തുക. അതിനുവേണ്ടി ഞങ്ങള് തീരുമാനിച്ചു. എല്ലാ കുട്ടികളുടെയും, ഏകദേശം 100ഓളം കുട്ടികളുണ്ട്, അവരുടെ എല്ലാവരുടെയും അത് ഞങ്ങൾ തുടങ്ങിയപ്പോൾ അവർക്കൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് വലിയൊരു പ്രോഗ്രാമാക്കി മാറ്റി ഒരു ഭക്ഷണവും നല്ല ഒരു ഈശോയുടെ ജനനത്തോടൊപ്പം തന്നെ ഇവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തുന്ന ഒരു അനുഭവത്തിലേക്ക് ഞങ്ങളത് മാറ്റിയെടുത്തു. 10 വർഷമായിട്ട് ഇന്നലെ അതിന്റെ പ്രോഗ്രാം നടന്നു, തുടർന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഞങ്ങൾ പ്രോഗ്രാം നടത്താറുണ്ട്. അപ്പൊ കുടുംബമില്ലാത്തവരെ ചേർത്ത് നിർത്തുമ്പോഴാണ് പ്രത്യേകിച്ച് കുടുംബത്തിന്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ നമുക്കറിയാം നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിലൊക്കെ അനേകം പാരന്റ്സ് അനാഥരാകുന്നു, മക്കൾ അനാഥരാകുന്നു. പ്രത്യേകിച്ച് മക്കള് എന്താണ് കുടുംബത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന, അവര് യഥാർത്ഥത്തിൽ ഓർഫണായിട്ട് മാറുന്ന ന്യൂ നോർമൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നോർമൽ അല്ലാത്തൊരു കാര്യം ഇന്ന് എമേർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രിയ കുടുംബങ്ങളെ ചേർത്ത് നിർത്തുക എന്ന വലിയ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അതുകൊണ്ട് ആ അനാഥ കുഞ്ഞുങ്ങളെ വളരെ സന്തോഷമാണ്. അവര് ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്. എനിക്ക് ആ കുടുംബത്തിന്റെ ഭാഗമാകാൻ സാധിച്ചു എന്നുള്ളത് ഞാൻ സന്തോഷിക്കുകയാണ്. അതുപോലെ ഞാൻ 2023 പോർച്ചുഗൽ എന്ന സ്ഥലത്ത് ലോക യുവജന സംഗമത്തിന് പോയപ്പോൾ എനിക്ക് ഒരു വീടാണ് എന്നെ ഹോസ്റ്റ് ചെയ്തത്, ഒരു ഫ്രഞ്ച് ഫാമിലിയാണ് അവിടെ താമസിക്കുന്നവര്. അപ്പൊ എന്റെ ഒപ്പം തന്നെ വേറെ രണ്ടൊന്ന് ഫാമിലീസ് ഉണ്ട്. ഒരു ഫാമിലിക്ക് ജർമ്മനിയിൽ നിന്നൊരു മലയാളി ഫാമിലിയാണ്, അവർക്കൊരു 6-7 മക്കളുണ്ട്. വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കും എനിക്കും കൂടിയാണ് അവിടെ അക്കോമഡേഷൻ തയ്യാറാക്കിയിരുന്നത്. അപ്പൊ എനിക്ക് നല്ലൊരു റൂം കിട്ടും, നല്ലൊരു സ്ഥലം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ച് ചെന്നപ്പോ എനിക്ക് കാണാൻ പറ്റിയത് അവിടെ ഓൾറെഡി ആ റൂമൊക്കെ അവർ ഒക്യുപ്പൈഡ് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു യൗസേപ്പിതാവിന്റെ റോൾ എടുക്കാനുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അന്ന് ആ ഒരാഴ്ച ഓഗസ്റ്റ് 1 മുതൽ 6 വരെ 2023 ഞാൻ കിടന്നുറങ്ങിയത് നിലത്ത് സ്ലീപ്പിംഗ് ബാഗ് ഉപയോഗിച്ചാണ് കിടന്നുറങ്ങിയത്. അപ്പൊ എനിക്ക് വലിയൊരു സന്തോഷമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു കുടുംബത്തെ സംരക്ഷിക്കുക. കാരണം ഞാൻ പറഞ്ഞു ഞാൻ മാറിക്കോളാം, ഞാൻ നിലത്ത് കിടന്നോളാം എന്ന് പറഞ്ഞ് ഞാൻ ഒരാഴ്ച അവിടെ താഴെ നിലത്ത് തണുപ്പത്ത് ഞാൻ നിലത്ത് കിടന്നുറങ്ങി. അപ്പൊ യൗസേപ്പിതാവിനെ എനിക്ക് ഓർമ്മ വന്നു. കാരണം യൗസേപ്പിതാവും ഈ ഒരു കാര്യം തന്നെയാണ് ചെയ്തത്. മാതാവിനെ എങ്ങനെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ കുടുംബത്തെ സംരക്ഷിക്കുക, മക്കളെ കൊച്ചിനെ സംരക്ഷിക്കുക, ഈശോയെ സംരക്ഷിക്കാൻ വേണ്ടി എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടി തീരുമാനം എടുക്കുക. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ആ ഒരു സാഹചര്യത്തിലുണ്ടായി. അതിനുശേഷം തുർക്കിയിലെ എയർപോർട്ടിൽ ഞാൻ കുടുങ്ങി. ഒരു 11 മണിക്കൂർ ഞാൻ അവിടെ എയർപോർട്ടിൽ എനിക്ക് ലേ ഓവർ വന്നപ്പോൾ ഞാനിങ്ങനെ കുറെ വഴികളൊക്കെ പഠിച്ചു, എങ്ങോട്ട് പോകണം, ഓരോ ഗേറ്റ് ഒക്കെ പഠിച്ചു. അപ്പൊ ഒരു അമ്മ, ജർമ്മനിയിൽ നിന്ന് മകളുടെ അടുത്തേക്ക് പോകുന്ന ഒരു അമ്മ കടന്നു വന്നപ്പോ അമ്മയ്ക്ക് വഴിയറിയത്തില്ല. അമ്മയുടെ ബോർഡിങ് ഓൾറെഡി തുടങ്ങി, മകളുടെ അടുത്തേക്ക് പോകാനുള്ള ഫ്ലൈറ്റിന്റെ. അപ്പം ഞാൻ ബാഗ് ചുമന്ന്, എന്റെ ബാഗ് എനിക്കൊരു കുഞ്ഞൊരു സ്കൂൾ ബാഗുണ്ട്, അമ്മയ്ക്ക് ഒരു വലിയൊരു സൂട്ട് കേസ് ഉണ്ട്. അപ്പൊ ഇതും ചുമന്നുകൊണ്ട് ഞാൻ വലിച്ച്, ചെറിയൊരു ബാഗും ഒക്കെ ചുമന്നുകൊണ്ട് ഞാൻ വലിച്ച് കുറെ കിലോമീറ്ററുകൾ അമ്മയോടൊപ്പം ഞാൻ ബാഗ് ചുമന്നുകൊണ്ട് പുള്ളിക്കാരി വീൽ ചെയർ ഇരുത്തി കൊണ്ടുപോയ ഒരു അനുഭവമാണ്. അപ്പൊ മാതാവിന്റെ ഒപ്പം യൗസേപ്പിതാവ് സഞ്ചരിച്ചപ്പോ യൗസേപ്പിതാവ് ചെയ്ത അതേ കാര്യം തന്നെയാണ് ഞാൻ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മ വന്നു. കാരണം ഒരു ബാഗ്, ഒരു ഭാണ്ഡം ചുമന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ ആളുടെ ഒരു പ്രതിസന്ധിയിൽ അതിനെ തരണം ചെയ്യാൻ വേണ്ടി എനിക്ക് ചെയ്യാൻ സാധിച്ചു. അടുത്തൊരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. അവസാനത്തെ ഒരു അനുഭവം ഇങ്ങനെയാണ്. ചെക്ക് റിപ്പബ്ലിക് എന്ന രാജ്യത്ത് ഞാൻ ഈ പോർച്ചുഗലിൽ നിന്ന് ഓരോ ഈ വേൾഡ് യൂത്ത് ഡേ കഴിഞ്ഞിട്ട് അടുത്ത രാജ്യങ്ങൾ ഓരോ രാജ്യങ്ങൾ കടന്ന് കടന്ന് ബോർഡർ കടന്ന് ഒറ്റയ്ക്കാണ് സഞ്ചരിച്ചിരുന്നത്. അപ്പം ചെക്ക് റിപ്പബ്ലിക് ചെന്നപ്പോൾ രാത്രി ആയി, 10:30 ആയപ്പം എന്നെ ചെക്ക് റിപ്പബ്ലിക് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറക്കി വിട്ടു. പുറത്ത് ഇറക്കി വിട്ടു. ഇവിടെ ആർക്കും ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആരെയും വിളിക്കാൻ എൻ്റെ ആ നമ്പറൊന്നും ഇല്ല. അപ്പൊ ഞാനവിടെ പുറത്ത് പോയി ഇങ്ങനെ തണുപ്പടിച്ചിരിക്കും. ഭയങ്കര തണുപ്പായിരുന്നു ആ സമയത്ത്. തണുപ്പടിച്ചിരിക്കുമ്പോ എൻ്റെ അടുത്ത് ഒരു അമ്മയും ഒരു മകളും വന്നു. എന്നിട്ട് അവർക്ക് ലാംഗ്വേജ് സ്പാനിഷ് അറിയത്തുള്ളൂ, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തുള്ളൂ. എനിക്ക് സ്പാനിഷ് അറിയത്തില്ല, അവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. എന്നോട് ചോദിച്ചു, ഒരു റൂം എവിടെയെങ്കിലും ഈ ഫോണെ നോക്കി ബുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എല്ലാം ബുക്ക്ഡ് ആണ്, എല്ലാം ഫില്ലാണ്. അപ്പം പറഞ്ഞ് ഫുള്ളാണെന്ന് ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വെച്ച് പറഞ്ഞു. അപ്പം എന്നോട് അമ്മ ചോദിച്ചു, ഞാനും എന്റെ മോളും ഇവിടെ ഇരുന്നോട്ടെ ചോദിച്ചു, അടുത്തിരുന്നോട്ടെ ചോദിച്ചു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എനിക്കും ഈ ലോകത്താര് ആ ഭാഗത്ത് ആ രാജ്യത്ത് ആരെയും പരിചയമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറെ സംസാരിച്ചു. അപ്പൊ ആ മോള് പറഞ്ഞു എനിക്ക് തണുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ സ്ലീപ്പിംഗ് ബാഗ് ആ കൊച്ചിന് കൊടുത്തു. ആ കൊച്ചവിടെ കിടന്നുറങ്ങി. അമ്മയും മകളെയും ഞാൻ സംരക്ഷിച്ചു. രാവിലെ വെളുപ്പിന് 4:30 വരെ. 5 മണിയായപ്പം ഈ ബസ് സ്റ്റാൻഡ് തുറന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അവിടെ കയറി ചെന്നു. അങ്ങനെ രാത്രിയിൽ ആ മുഴുവനും യോസേപ്പ് പിതാവ് ഒരു കുടുംബത്തിന് അമ്മയ്ക്കും മറിയത്തിനും ഉണ്ണീശോയ്ക്കും കാവലിരുന്ന പോലെ എനിക്ക് ഇരിക്കേണ്ടി വന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് പ്രിയമുള്ളവരെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ ഒരു christmas സന്ദേശത്തെ കുറിച്ച് ഇങ്ങനെ christmas കാലം ഓർക്കുമ്പോൾ ഇങ്ങനെയുള്ള ഓർമ്മകളാണ് വരിക. അപ്പം ഇത് christmas കാലത്ത് നടന്ന കാര്യമല്ല, തണുപ്പുള്ള ഒരു സമയത്ത് ഓഗസ്റ്റ് മാസം നടന്ന ഒരു കാര്യമാണ്. അപ്പം ഇനിയും കുറെ അനുഭവങ്ങളുണ്ട്. അപ്പം ഈ അനുഭവങ്ങൾ എനിക്ക് ബോധ്യം തന്നത് ഇങ്ങനെയാണ്: നീ ചേർന്നിരിക്കാനും ചേർത്ത് പിടിക്കാനുമുള്ള ഒരു വ്യക്തിയാണ്. അത് നമ്മൾ ചേർന്നിരുന്നാൽ മാത്രമേ നമുക്ക് ചേർത്ത് പിടിക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും നമുക്ക് ബോധ്യവും കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുടുംബമില്ലാത്തവർക്ക് നമ്മൾ അല്ലെങ്കിൽ കുടുംബത്തിന്റെ സന്തോഷവും നൈർമല്യവും ഒക്കെ നഷ്ടപ്പെടുന്ന കുടുംബങ്ങൾക്ക്, അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന കുടുംബത്തിൽ ഒറ്റപ്പെടുന്ന ആളുകൾക്ക്, മക്കൾക്കൊക്കെ നമ്മൾ തിരുക്കുടുംബത്തിന്റെ അനുഭവം പകർന്നു കൊടുക്കാനുള്ള ഒരു വലിയ വിളിയാണ് നമുക്ക് ഈ christmas കാലം ഈശോ തരിക എന്നാണ് ഞാൻ മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ചേർന്നിരിക്കാനും കുടുംബമില്ലാത്തവർക്ക്, കുടുംബത്തിന്റെ അനുഭവം നഷ്ടപ്പെട്ടവർക്ക് തിരുക്കുടുംബത്തിന്റെ അനുഭവം പകർന്നു കൊടുക്കുന്ന നല്ല ഒരു അപ്പന്റെ റോള് നമുക്ക് യോസേപ്പ് പിതാവിനെ പോലുള്ള ഒരു റോള് നമുക്ക് ഏറ്റെടുക്കാം. പരിശുദ്ധ അമ്മയെ പോലെ ചേർത്ത് നിർത്തുന്ന, സംരക്ഷിക്കുന്ന, എല്ലാ മുറിവുകളും മറന്നുകൊണ്ട്, എല്ലാ അസ്വസ്ഥതകളും മറന്നുകൊണ്ട്, എല്ലാ സൗകര്യങ്ങളും മറന്നുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന പരിശുദ്ധ അമ്മയുടെ ആ ഒരു മനോഭാവം സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ christmas കാലത്ത്, ആഗതമാകുന്ന ഈ christmas കാലത്ത് ഏവർക്കും ആശംസകളായിട്ട് നേരുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, പരസ്പരം ചേർത്ത് നിർത്താനും ചേർത്ത് പിടിക്കാനും.